എന്റെ മാത്രം. രചന രുദ്രാംശി പാർവതി, അവതരണം അഷിക. ഇപ്പോഴാ ഇന്ദ്രേട്ട ഭാനു ഭാഗ്യം ചെയ്തോളായത്. എനിക്കെന്റെ ഇന്ദ്രേട്ടനെ കിട്ടിയില്ലേ? ഈ സ്നേഹം ആർക്കും പുറത്തു പോകാതെ എല്ലാം എനിക്ക് തരുന്നില്ലേ? ഞാൻ ഒരുപാട് ഭാഗ്യം ചെയ്തോളാണ് ഭാനു പറഞ്ഞതും ഇന്ദ്രൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് വരിഞ്ഞു മുറുക്കി. ഏറെ നേരം അവന്റെ നെഞ്ചിലെ ചൂടിൽ അവൾ ചേർന്നിരുന്നു. ബാമി, ഞാൻ ഒരു കാര്യം പറയട്ടെ? അവൻ അവളെ അകറ്റി മാറ്റിക്കൊണ്ട് അവളോട് ചോദിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞു. താൻ പറയാൻ പോകുന്ന കാര്യം കേട്ടുകഴിഞ്ഞാലുള്ള ഭാനുവിന്റെ പ്രതികരണം അവന് ഊഹിക്കാമായിരുന്നു. എന്താ ഇന്ദ്രേട്ടാ? ഭാനു അവന്റെ വിയർപ്പ് പൊടിഞ്ഞ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ചോദിച്ചു. ബാമി, നിന്നെ ആയുർവേദം കാണിക്കുന്ന കാര്യം പറഞ്ഞില്ലേ? ഇന്ദ്രൻ പറഞ്ഞു തുടങ്ങി. ഉം. ഭാനു മൂളി. അത് കുറച്ച് ദൂരെയുള്ളൊരു സിദ്ധ ആയുർവേദ മഠമാണ്. അവിടെ താമസിച്ചുകൊണ്ടാണ് ചികിത്സ, ഇന്ദ്രൻ പറഞ്ഞതും ഭാനു അവനെ ശ്രദ്ധിച്ചു. ബാമി, അവിടുത്തെ ചികിത്സാ രീതി വെച്ച് രോഗിയെ മാത്രമായിരിക്കും അവിടെ താമസിപ്പിച്ച് ചികിത്സിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് ഇന്ദ്രൻ പറഞ്ഞതും ഇന്ദ്രൻ പറഞ്ഞു നിർത്തിയതും ഭാനുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ബാമി, കരയാതെ, ഞാൻ പറയട്ടെ, ഇന്ദ്രൻ പറഞ്ഞുകൊണ്ട് അവളെ തൊടാനോ. വേണ്ട, അങ്ങനെ ഞാൻ ഒറ്റക്ക് ഇന്ദ്രനെ വിട്ട് നിൽക്കില്ല, പറ്റില്ല, ഞാൻ വരില്ല, എനിക്ക് അങ്ങനെ ഒരു ചികിത്സ വേണ്ട, ഞാൻ ഇങ്ങനെ കഴിഞ്ഞോളാം, ഭാനു പറഞ്ഞുകൊണ്ട് അവന്റെ കൈ തട്ടി മാറ്റി. ബാമി, ഞാൻ പറയുന്നത് കേൾക്ക്. നിന്നെ വിട്ടു നിൽക്കാൻ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല. അവിടെ പോയി കഴിഞ്ഞാൽ എന്റെ ബാമി എഴുന്നേക്കുന്ന് എനിക്കുറപ്പുണ്ട്. നീ വാശി കാണിക്കല്ലേ, ഇന്ദ്രൻ അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. എനിക്ക് കേൾക്കണ്ട ഇന്ദ്രേട്ടാ, ഇന്ദ്രേട്ടനെ വിട്ട് അത്ര ദൂരം ഞാൻ പോകില്ല, പറ്റില്ല എനിക്ക്, ഭാനു പറഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് വീണു. വേണ്ട ഇന്ദ്രേട്ടൻ, ഇന്ദ്രേട്ടൻ കൂടെയില്ലാതെ ഇന്ദ്രേട്ടന്റെ ബാമിക്കൊന്നും വേണ്ട. ബാമി ഏങ്ങിക്കരഞ്ഞു. ഇന്ദ്രൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. ബാമി നോക്ക്, കുറച്ച് നാൾ, വളരെ കുറച്ച് നാൾ, അത്രയും ചുരുങ്ങിയ നാൾ മതി എന്റെ ബാമി പഴയതുപോലെ ആവാൻ. ആ ആ കുറച്ച് നാൾ നമുക്ക് സഹിക്കാം. നമ്മുടെ നല്ലതിന് വേണ്ടിയുള്ള കുറച്ച് നാളല്ലേ, നമുക്ക് മുന്നോട്ട് ജീവിക്കണ്ടേ? ഇന്ദ്രൻ അവളെ നേരെ ഇരുത്തി അവളുടെ മുഖം തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഭാനു അപ്പോഴും ഏങ്ങിക്കരഞ്ഞു. ഇന്ദ്രൻ അവളുടെ മുഖം തുടച്ചു കൊടുത്തു അവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. ഇപ്പം അവളോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവന് തോന്നി. ബാമി അവളെ തനിച്ച് ചികിത്സയ്ക്ക് നിർത്തേണ്ടി വരുമെന്ന് അറിഞ്ഞ നേരം തൊട്ട് ഭാനു കണ്ണു നിറച്ച് ഒന്നും മിണ്ടാതെ കിടന്ന കിടപ്പ് തന്നെയായിരുന്നു. ആദ്യമൊക്കെ അവളുടെ വിഷമം കരഞ്ഞു തീർക്കട്ടെ എന്ന് വിചാരിച്ചെങ്കിലും പിന്നീട് ഇന്ദ്രനും ആകെ വിഷമവും ദേഷ്യവുമായി.
അവൻ അവളുടെ അടുത്ത് ബെഡിൽ കയറി കിടന്നുകൊണ്ട് വിളിച്ചു. ബാമി, എന്നെ നോക്ക്. ബാനു അവൻ വിളിച്ചത് കേട്ടിട്ടും മുഖം തിരിച്ചത് ഇന്ദ്രൻ ചരിഞ്ഞു കിടന്ന് അവളെ അവൻ്റെ കൈക്കുള്ളിലാക്കി. അവളുടെ മുഖം പിടിച്ച് അവന് നേരെ വെച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തിനാ ബാമി നീ ഇങ്ങനെ എപ്പോഴും കരയുന്നേ? ഇന്ദ്രൻ അവളോട് ചോദിച്ചു. ബാനു അവന് വെറുതെ നോക്കിയുള്ളൂ. നീ എഴുന്നേക്കാൻ വേണ്ടിയല്ലേ ബാമി ഇഷ്ടമല്ലാഞ്ഞിട്ടും നെഞ്ചു പടഞ്ഞിട്ടും ഞാനിത് സമ്മതിച്ചത്. അപ്പൊ നീ ഇങ്ങനെ കരഞ്ഞാലെങ്ങനെയാ? ഇന്ദ്രൻ ദയനീയമായി അവളെ നോക്കി ചോദിച്ചതും ബാനുവിൻ്റെ ചുണ്ട് വിതുമ്പി. ഇന്ദ്രേട്ടനില്ലാത്ത ഒരു നിമിഷം പോലും എനിക്ക് ചിന്തിക്കാൻ പറ്റില്ല ഇന്ദ്രേട്ട, എനിക്ക് പോകണ്ട. ബാനു അവൻ്റെ തോളി പിടിച്ച് അവളുടെ ദേഹത്തേക്ക് അവനെ ചേർത്ത് മുറുക്കെ പിടിച്ച് വിതുമ്പി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇന്ദ്രൻ മറുപടിയില്ലായിരുന്നു. അവളുടെ വിഷമം അവനുള്ളതുകൊണ്ട് തന്നെ അവൻ മൗനമായി. പേടിയാ ഇന്ദ്രേട്ടാ, ഇന്ദ്രേട്ടനില്ലാതെ ഒരു നിമിഷം പോലും ഓർക്കാൻ വയ്യ. പേടിയാ എനിക്ക്. വീണ്ടും ഇന്ദ്രേട്ടനെ നകന്ന ബാബിന് ജീവനോടെ ഉണ്ടാവില്ല ഇന്ദ്രേട്ടാ. വേണ്ട, എനിക്ക് പോവണ്ട, എങ്ങനെ കഴിഞ്ഞോളാം. ഇന്ദ്രേട്ടൻ എനിക്കൊപ്പം ഉണ്ടെങ്കിൽ ബാമി സന്തോഷവതിയാണ്, എനിക്കത് മാത്രം മതി. അവളത് കരഞ്ഞുകൊണ്ട് പറയും. ഇന്ദ്രൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ബാമി, ഇനി ഒരിക്കലും നിനക്കൊരു മുള്ളുകൊണ്ട് പോലും നാവില്ല. ഞാനുണ്ട് നിനക്ക് കാവലായി. പേടിക്കാതെ ധൈര്യമായി എൻ്റെ ബാമി നിൽക്കണം. വീണ്ടും പഴയ പോലെ ഓടി വരണം എൻ്റെ അടുത്തേക്ക്. അവൻ അവളോട് പറഞ്ഞുകൊണ്ട് അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചു. ബാനു കരഞ്ഞുകൊണ്ട് അവനെ തന്നെ നോക്കിക്കടന്നു. ബാമി, ഞാനൊരു കാര്യം പറഞ്ഞാൽ സാധിച്ചു തരുമോ? കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അവൻ ചോദിച്ചു. ബാനു മൂക്ക് വലിച്ചുകൊണ്ട് മൂളി. ഇനിയുള്ള രണ്ട് ദിവസം, ആ രണ്ട് ദിവസം നമ്മൾ അനുഭവിക്കാൻ പോകുന്ന വിരഹത്തെ മറികടക്കാൻ നമുക്ക് മാത്രമായി നല്ല ഓർമ്മകൾ കൊണ്ട് നിറക്കണം. ആ ഓർമ്മകളാണ് മുന്നോട്ടുള്ള ഓരോ ദിവസം നമ്മളെ ചേർത്ത് വയ്ക്കാനും പിടിച്ചു നിർത്താനും വേണ്ടത്. അങ്ങനെ എനിക്ക് രണ്ട് ദിവസം തരാൻ കഴിയുമോ നിനക്ക്? ഇന്ദ്രൻ അവളുടെ കഴുത്തിടിക്കുന്ന മുഖമെടുത്തുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. ബാനു മനസ്സിലാവാതെ അവനെ തന്നെ നോക്കി കിടന്നു. ഇന്ദ്രൻ പതിയെ ഒന്നുയർന്ന് അവളുടെ നെറ്റി ചുംബിച്ചു. ബാനു പതിയെ കണ്ണുകൾ കൂമ്പിയടച്ചുകൊണ്ട് അത് സ്വീകരിച്ചു. ഇനിയുള്ള നമ്മുടെ ഓരോ നിമിഷം എനിക്ക് വേണം ബാമി. അവളുടെ മൂക്കിന്ന് ചുണ്ടരച്ച് അവളുടെ കാതോരവൻ പറഞ്ഞതും ആശ്വാസമെടുപ്പിൽ ബാനു ഒന്ന് വിറച്ചു. അവൾ അടഞ്ഞ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അവൻ്റെ കണ്ണെ നിറഞ്ഞു നിൽക്കുന്ന പ്രണയം അവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു അവൻ തന്നോട് ആവശ്യപ്പെട്ടത് എന്താണെന്ന്. അവൾ അവനെ തന്നെ ഉറ്റു നോക്കിക്കൊണ്ട് അവൻ്റെ തോളിലിരുന്ന് അവളുടെ കൈ ഇഴച്ച് അവൻ്റെ മുഖത്തുകൂടി വിരലോടിച്ചുകൊണ്ട് അവൾ അവൻ്റെ മുഖം താഴ്ത്തി നെറ്റിയിലായി ചുംബിച്ചു. ഇന്ദ്രൻ കണ്ണുകളടച്ച് അത് ഏറ്റുവാങ്ങിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. പതിയെ അവളുടെ മുഖം മുഴുവൻ ചുംബിച്ചുകൊണ്ട് അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കി അനുവാദത്തിനായി. ഭാനു കണ്ണുകൾ ചിമ്മി അവനെ അവളിലേക്ക് വലിച്ചു ചേർത്തു. ഇന്ദ്രൻ അവളുടെ പ്ലാസ്റ്ററിട്ട കൈ ബെഡിലേക്ക് നീക്കി വെച്ചുകൊണ്ട് അവളുടെ ശരീരത്തിൽ അധികം ഭാരം കൊടുക്കാതെ അമർന്നു. ഇരുവരിലും ഒരു വിറയൽ കടന്നുപോയി. ഒരുപോലെ ഹൃദയം അനിയന്ത്രിതമായി ഉയർന്നു. ഭാനു അവൻ്റെ കണ്ണിലേക്ക് നോക്കിയ നിമിഷം ഇന്ദ്രൻ പതിയെ അവളെ ചുറ്റിപ്പിടിച്ച് അവനോട് ചേർത്തുകൊണ്ട് തന്നെ അവളുടെ ചുണ്ടിൽ അവൻ്റെ ചുണ്ട് മുട്ടിച്ചു. പതിയെ, വളരെ പതിയെ, അവളെ നോവിക്കാതെ എല്ലാം മറന്നുകൊണ്ട് ഒട്ടും ആവേശമില്ലാതെ അവൻ അവളെ ചുംബിച്ചു. പതിയെ പതിയെ അവളുടെ ആ ചുംബനത്തിൽ പങ്കുചേർന്നത് ഇന്ദ്രൻ്റെ വേഗത പതിയെ കൂടി. അവനവളെ അവനിലേക്ക് വലിച്ചു ചേർക്കും പോലെ അവളുടെ ചുണ്ടുകൾ ഭ്രാന്തമായി ചുംബിച്ചു. അവളിലേക്കും ആ ഭ്രാന്ത് പടർന്നു. ഇന്ദ്രൻ്റെ കൈകൾ അവളുടെ കഴുത്തിന്ന് നീങ്ങി അവളുടെ ശരീരത്തിൽ അലിയാൻ തുടങ്ങി. ഭാനു അതിനനുസരിച്ച് അവനെ അവളിലേക്ക് കൂടുതൽ ചേർത്തുകൊണ്ട് പിടഞ്ഞു പൊങ്ങി. പരസ്പരം വിട്ടുകൊടുക്കാതെ അവർ മത്സരിച്ച് ചുംബിച്ചു. അവൾ ശ്വാസത്തിനായി പിടഞ്ഞ നിമിഷം വരെ അവനവളെ ചുംബിച്ചുകൊണ്ടിരുന്നു. അവസാനം അവൻ്റെ തീവ്രമായ പ്രണയത്തിനു മുന്നിൽ അവൾ പിൻവാങ്ങി. അവൻ്റെ മുതുകിൽ നഖങ്ങൾ അമർത്തി വലിച്ചുകൊണ്ട് അവൾ അവൻ്റെ തലമുടിയിൽ കൈകടത്തി പിന്നിലേക്ക് വലിച്ചതും ഇന്ദ്രൻ അവളുടെ ചുണ്ടിൽ പല്ലുകളാഴ്ത്തി അവളെ മോചിപ്പിച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ മുഖാമർത്തി കിതച്ചു. ഭാനു ശക്തമായി തന്നെ കിതച്ചുകൊണ്ടിരുന്നു. ഇന്ദ്രേട്ടാ, അവൾ തളർച്ചയോടെ വിളിച്ചത് അവൻ അവളുടെ കഴുത്തിൽ അമർത്തി കടിച്ചുകൊണ്ട് ചുംബിച്ചു തുടങ്ങി. അവളെ പിടഞ്ഞു പൊങ്ങിക്കൊണ്ട് അവനെ ഒരു കൈ കൊണ്ട് ചുറ്റിപ്പിടിച്ചു. ഭാനുവിന് ആ നിമിഷം അവളുടെ പ്ലാസ്റ്ററിട്ട കൈയോർത്ത് ദേഷ്യവും വിഷമവും തോന്നിപ്പോയി. അവനെ ഇരു കൈകൾ കൊണ്ടും അവളോട് വരിഞ്ഞു മുറുക്കാൻ അവൾ അത്രത്തോളം ആഗ്രഹിച്ച നിമിഷമായിരുന്നു അത്. ഇന്ദ്രൻ അവളുടെ കഴുത്തിൽ ഓരോ കോണിലും ചുംബിച്ചുകൊണ്ട് അവളുടെ നീല നരമ്പിൽ ആഴ്ന്നിറങ്ങി. അവൻ നൽകിയ അസുഖമുള്ള വേദനയിൽ അവളെ ഏങ്ങിപ്പോയി. കൂടെ അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ നിന്ന് ടീഷർട്ട് വകഞ്ഞു മാറ്റി ഉള്ളിലേക്ക് നുഴഞ്ഞു കയറി അവളുടെ വയറി പരതിക്കൊണ്ട് അവളുടെ പൊക്കിൽ ചുഴിയിലേക്ക് ആഴ്ന്നിറങ്ങി. പതിയെ ആ കൈ അവളുടെ വയറിൽ പരതിക്കൊണ്ട് ഇടുപ്പിനെ ഞെരിച്ചു പിടിച്ചു. ഇന്ദ്രൻ കഴുത്തിന്ന് പല്ലുകളകറ്റി ചുണ്ടുകൾ കൊണ്ട് ചുംബിച്ചും നുണഞ്ഞും അവളെ അറിഞ്ഞു തുടങ്ങി. ഭാനു കണ്ണുകൾ ഇറുക്കിയടച്ച് അവനെ അവളെ കൊണ്ടാവും വിധം അവളിലേക്ക് ചേർത്ത് പിടിച്ചു. ഇന്ദ്രന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിന്റെ ഇരു സൈഡിലേക്കും പാഞ്ഞുകൊണ്ട് അവളുടെ തൊണ്ടക്കുഴിയിലായി അമർന്നു. അതിനനുസരിച്ച് ആ കൈ അവളുടെ ഡ്രസ്സിനുള്ളിൽ കൂടി അവൾ ഇടതുമാറിലമർന്നതും ഭാനു വിറയലോടെ കണ്ണുകൾ വലിച്ചു തുറന്നു. അതേ നിമിഷം തന്നെ തൊണ്ടക്കുഴിയിൽ നിന്ന് വീണ്ടും ചുണ്ടിലേക്ക് ആഴ്ന്നിറങ്ങി അവരുടെ ചുംബനത്തിൽ അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. അവനവളെ ചുംബിച്ചുകൊണ്ട് തന്നെ അവൻ്റെ ഇരു കൈകളും ഡ്രസ്സിനകത്തുകൂടി അവളുടെ മാറിനെ അമർത്തി മുറുക്കി. ഭാനുവിന് ശ്വാസം വിലങ്ങും പോലെ തോന്നി. അവൻ്റെ ആ പ്രവൃത്തിയെ അവൻ്റെ ചുംബനത്തിനനുസരിച്ച് അവൻ്റെ കൈകളും പ്രവർത്തിച്ചതും അവൾ പിടഞ്ഞു പൊങ്ങി. ഇന്ദ്രൻ അവൻ്റെ ശരീരഭാഗം അവളിലേക്ക് ചേർത്തുകൊണ്ട് അവളെ അടക്കി കിടത്തി. വീണ്ടും ഏറെ നേരത്തെ ചുംബനത്തിന് ശേഷം അവനവളെ മുഖമുയർത്തി നോക്കി. ആകെ വിയർത്ത് കുളിച്ച് ആനിച്ചു വന്ന് തുടുത്ത് ആനിശ്വാസം വലിക്കുന്ന ഭാനുവിനെ കണ്ട് അവൻ്റെ സകല നിയന്ത്രണവും നഷ്ടമായി. അവൻ അവളിൽ നിന്ന് പെട്ടെന്ന് തന്നെ അകന്നു മാറി. അവൻ മാറിയതും ഭാനു കണ്ണുകൾ തുറന്നവനെ നോക്കി. അവളെ നോക്കിക്കൊണ്ട് തന്നെ അവൻ ഷർട്ട് അഴിച്ചു മാറ്റി. ഭാനു വിറയലോടെ അവനിൽ നിന്ന് നോട്ടം മാറ്റി മുഖം ചരിച്ചു. അവൾക്ക് ഹൃദയം പൊട്ടിപ്പോവും പോലെ തോന്നി. ശരീരം മുഴുവനും വിറയൽ ബാധിച്ച പോലെ തോന്നി അവൾക്ക്. ചുണ്ടുകളിൽ ഇപ്പോഴും അറിയുന്ന അവൻ്റെ ചുണ്ടുകളുടെ ചൂട്, നാവിലറിയുന്ന കുഴച്ച് അവൾക്കവനെ വിളിക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. ഇന്ദ്രൻ അവളെ നോക്കിക്കൊണ്ട് തന്നെ ഷർട്ടഴിച്ച് നിലത്തേക്കിട്ടുകൊണ്ട് അവളുടെ കാൽ ചുവട്ടിൽ വന്ന് തളർച്ച ബാധിച്ച കാൽ കയ്യിലെടുത്തു. ഭാനു വിറയലോടെ അവനെ നോക്കിക്കിടന്ന്. അതേ നിമിഷം തന്നെ ഇന്ദ്രൻ അവളുടെ പാദത്തിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളുടെ കാൽ വിരലുകൾ നുണഞ്ഞു. ഭാനുവിനെ കാലിൽ നിന്ന് ഒരു അഗ്നിഗോളം ഉയർന്ന ഉച്ചിയിൽ പതിച്ച പോലെ തോന്നി. അവൻ അവളുടെ ഇരു കാലുകളും ചുംബിച്ചു നുണഞ്ഞും പല്ലുകളാഴ്ത്തിയും അവനിലെ ഭ്രാന്തമായ പ്രണയം അവളിലേക്ക് പകർന്നുകൊണ്ടിരുന്നു. ഭാനു കണ്ണുകളടച്ച് ഷീറ്റ് മുറുക്കി പിടിച്ചുകൊണ്ട് ഉയർന്നു പൊങ്ങിക്കൊണ്ടിരുന്നു. അവൻ പതിയെ അവളുടെ കാലുകളിൽ ബെഡിൽ വെച്ചുകൊണ്ട് അവൾക്ക് നേരെയായി വന്നു. ഭാമി, പതിയെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ അവളുടെ മുഖത്ത് വിരലോടിച്ചുകൊണ്ട് അവളെ വിളിച്ചു. ഭാനു കണ്ണുകൾ തുറന്ന് അവനെ നോക്കിയ നിമിഷം അവൻ അവളെ എടുത്ത് അവൻ്റെ മടിയിലായിരുത്തി അവളെ വരിഞ്ഞു മുറുക്കി കെട്ടിപ്പിടിച്ചു. ഭാനു പിടഞ്ഞുകൊണ്ട് അവനിലേക്ക് ചേർന്നിരുന്നു.
അവൻ അവളുടെ കഴുത്തി ചുംബിച്ചുകൊണ്ട് അവളുടെ ടീഷർട്ട് പതിയെ ഉയർത്തി അവളിൽ നിന്നും അതഴിച്ചു മാറ്റി. ബാനു കണ്ണുകൾ ഇറുക്കിപ്പൂട്ടി അവൻ്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തിയിരുന്നു പോയി. അന്ന് ആ നിമിഷം ആദ്യമായി ഇന്ദ്രന്റെ കണ്ണുകൾ അവളുടെ അർദ്ധനഗ്നമായ മേനിയിൽ പതിഞ്ഞു. തുടരും.